എന്തായാലും ഇത്രയും സ്പെൻഡ് ചെയ്തിട്ട് I V F ചെയ്യുമല്ലേ ഡോക്ടറെ, എനിക്ക് ഇരട്ടക്കുട്ടികൾ മതി, അതുപോലെ ഒരെണ്ണം ആണും ഒരെണ്ണം പെണ്ണും വേണം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന പേഷ്യൻസ് ഡോക്ടറിന് വരാറുണ്ടോ?
ഉണ്ട്. പക്ഷേ നമുക്ക് I V എഫിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ യൂട്രസിനകത്തേക്ക് നമ്മൾ ഒരു ഭ്രൂണത്തിനെ നിക്ഷേപിക്കുമ്പോൾ ഒരു സക്സസ് റേറ്റ് എന്ന് പറയുന്നത് അമ്പത് തൊട്ട് അറുപത് ശതമാനമാണ്. അതിനെ നിർണ്ണയിക്കുന്ന ഘടകം എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു അണ്ടവും നല്ല ക്വാളിറ്റിയുള്ള സ്പേം നമ്മൾ സംയോജിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഭ്രൂണം ലഭിക്കണം. അത് നമ്മൾ യൂട്രസിനകത്തേക്ക് ഇടുമ്പോൾ യൂട്രസിന് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് അത് ഇംപ്ലാന്റ് ചെയ്യുക, പിടിക്കാൻ സാധ്യത കൂടുതൽ. അപ്പം എപ്പോഴും നമ്മൾ ഒറ്റ എംബ്രിയോ മാത്രമല്ല ഇടുന്നത്. ഇത് ഈ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ രണ്ട് എംബ്രിയോ, മാക്സിമം മൂന്ന് എംബ്രിയോ വരെ നമുക്ക് യൂട്രസിനകത്ത് നിക്ഷേപിക്കാം. ചിലപ്പോൾ ഒരെണ്ണേ പിടിക്കുള്ളൂ, ചിലപ്പോൾ രണ്ടും പിടിക്കാം, ചിലപ്പോൾ മൂന്നും പിടിക്കാം. അതുകൊണ്ടാണ് I V F പ്രഗ്നൻസിയിൽ ട്വിൻസും അതിന് മേലുള്ള പ്രഗ്നൻസി ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഒരിക്കലും സെക്സ് സെലക്ഷൻ നമുക്ക് ഇന്ത്യയിൽ നമുക്ക് നിയമപരമായി അത് അനുവദനീയമല്ല. ഒരേ ഇൻഡിക്കേഷനിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ജനിതകമായി ആ സെയിം കപ്പിളിന് മുന്നേ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെ അങ്ങനെ ഒരു സെക്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിൻ്റെ ബേസിലാണ് അവർക്ക് ആ ജനിതകമായ രോഗം കൈമാറി വരുന്നതെങ്കിൽ മാത്രം നമ്മൾ സെക്സ് സെലക്ഷൻ ചെയ്ത് ഏത് സെക്സ് ആണോ അതിൻ്റെ ഓപ്പോസിറ്റ് സെക്സിനുണ്ട് ഭ്രൂണത്തിന് നമുക്ക് തിരിച്ചിടാൻ നമുക്ക് അനുവദനീയമാണ്.